അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി. മനുഷ്യ ശരീരത്തിലെ രക്തമൊഴുകുന്ന സ്ഥലത്തെല്ലാം ഇബ്ലീസ് ഉണ്ടാവുന്നതാണ്. അവസാനം അവന്റെ റൂഹ് പിടിക്കുന്ന സമയം വരെ ഒരു സെക്കൻഡ് കൊണ്ട് അവനെ സ്വർഗത്തിൽ നിന്ന് മാറ്റാൻ, അവന്റെ ഈമാനിനെ നശിപ്പിക്കാൻ അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടാവും. അള്ളാഹുവേ, ആ ചതിയനിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. എല്ലാം മൊഞ്ചുകൂട്ടി കാണിച്ചു തരും, എല്ലാം ഭംഗിയാണെന്ന് കാണിച്ചു തരും, എല്ലാം ഇസ്ലാമികമാണെന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കും. നമ്മുടെ മനസ്സിൽ വല്ലാത്ത വൃത്തികെട്ട ചിന്തകളും വെറുപ്പും നികൃഷ്ടതകളും ഒക്കെ ആ ഇബ്ലീസ് ലഅനത്തുള്ളാഹിൽ നിറച്ചു തരും. അതുകൊണ്ടാണ് മഹാന്മാർക്ക് പുന്നാര ഹബീബിന്റെ ഒരു ദുആ വളരെയേറെ ഇഷ്ടമായത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക വ തുഅതിക വ മഹബ്ബതിക. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ, ഹൃദയങ്ങളെ തിരിക്കുകയും മറിക്കുകയും ചെയ്യുന്നവനായ റബ്ബേ, സബ്ബിത് ഖുലൂബനാ അലാ ദീനിക വ തുഅതിക വ മഹബ്ബതിക. പടച്ചവനെ, ഞങ്ങളുടെ ഹൃദയത്തെ നിന്റെ ദീനിൽ, നിന്റെ അനുസരണയിൽ, നിന്നോടുള്ള സ്നേഹത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ.